തെരഞ്ഞെടുപ്പ് അടുക്കും തോറും, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും കൗതുകങ്ങളും പുതിയ സംഭവ വികാസങ്ങളും ഒക്കെ അരങ്ങേറുകയാണ്. പല പല കൗതുകങ്ങൾ നടന്നു കഴിഞ്ഞു. അതിലൊന്നാണ് ഈ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥി കുപ്പായമൊക്കെ തച്ച് വെച്ച് നമ്മുടെ PC George ഇരുന്നത്. PC George പത്തനംതിട്ടയിലേക്ക് എഴുന്നള്ളാൻ തയ്യാറായിരുന്നു പരിവാരങ്ങളുമായി. പക്ഷേ PC ജോർജിന് പത്തനംതിട്ടയിൽ സീറ്റ് നൽകിയില്ല ദുഷ്ടന്മാരായ BJPക്കാർ. പകരം സീറ്റ് നൽകിയത് അനിൽ ആൻ്റണിക്കാണ്. AK ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി. കോൺഗ്രസിൻ്റെ തലതൊട്ടപ്പന്മാരായ നേതാക്കളിൽ ഒരാളാണ് AK Antony. ഒരുപാട് അധികാര സ്ഥാനങ്ങൾ, ഒരുപാട് അധികാര കേന്ദ്രങ്ങൾ അടക്കി ഭരിച്ച AK Antony. ഒരു ഗ്രൂപ്പ് തന്നെ കോൺഗ്രസിന് വേണ്ടി ഉണ്ടാക്കിയ AK Antony, A group. അദ്ദേഹം പലതവണ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം പ്രതിരോധ മന്ത്രിയായിരുന്നു. അങ്ങനെ പല വിധത്തിലുള്ള അധികാര കേന്ദ്രങ്ങളിൽ സജീവമായിരുന്നു AK Antony. ആ AK ആൻ്റണിയുടെ മകനെയാണ് അടിച്ചു മാറ്റിക്കൊണ്ട് പോയത് BJP. ഈ എന്താ പറയുക, കുറുക്കൻ കോഴിക്കുഞ്ഞുങ്ങളെ ഭക്ഷിക്കാൻ കൊണ്ടുപോകും പോലെയാണ് ചെറുക്കനെ കൊണ്ടുപോയത്. ചെറുക്കനെ കൊണ്ടുപോകുമ്പോൾ BJPക്ക് ഒരുപാട് മോഹമുണ്ടായിരുന്നു. ചെറുക്കൻ നല്ല സ്വാദേറിയ കോഴിക്കുഞ്ഞാണെന്ന് BJP വിചാരിച്ചു. പക്ഷേ ചെറുക്കന് ചാർജ് കൊടുത്ത സ്ഥലങ്ങളിലെല്ലാം BJP 8 നിലയിൽ പൂട്ടി. എന്തായാലും ചെറുക്കൻ ഇത്തവണ എറണാകുളത്ത് സീറ്റ് കൊടുക്കുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ പത്തനംതിട്ടയിൽ മോദി ഇടപെട്ട് സീറ്റ് കൊടുത്തിരിക്കുന്നു. PC ജോർജിന് സീറ്റില്ല. ഈ ഘട്ടത്തിൽ AK ആൻ്റണിയുടെ പുത്രവാത്സല്യം അതിര് കവിഞ്ഞ് ഒഴുകുന്നു എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അനിൽ ആൻ്റണിക്ക് വേണ്ടി AK Antony നിശബ്ദ പ്രചരണം നടത്തുന്നു എന്നാണ് അവർ പറയുന്ന സൂചന, അവർ പറയുന്നതിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അനിൽ ആൻ്റണിക്ക് വേണ്ടി AK Antony സ്വാഭാവികമായും പരസ്യ പ്രചരണത്തിനിറങ്ങാതെ രഹസ്യ പ്രചരണം നടത്തുന്നു. മതമേല അധ്യക്ഷന്മാരുമായും സാമുദായിക അധ്യക്ഷന്മാരുമായും സാമുദായിക നേതാക്കന്മാരുമായും ഒക്കെ രഹസ്യമായി ആശയവിനിമയം നടത്തുന്നു. ചെറുക്കൻ 1 ലക്ഷം വോട്ടെങ്കിലും പിടിച്ചില്ലെങ്കിൽ ചെറുക്കനത് നാണക്കേടാണ്. BJPക്കത് വലിയ നാണക്കേടാണ്. ഈ സാഹചര്യത്തിൽ അച്ഛനെ മകൻ ബന്ധപ്പെട്ടുവെന്നും അച്ഛൻ മകനെ രഹസ്യമായി സഹായിക്കാമെന്ന് വാക്ക് കൊടുത്തുവെന്നും ഒക്കെയാണ് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ, അണികളിത് അറിഞ്ഞിട്ടില്ല, ഒക്കെയാണ് കോൺഗ്രസ് നേതാക്കൾക്കിടയിലുള്ള പ്രചരണം. ഈ പ്രചരണം എത്രമാത്രം സത്യമെന്നറിയില്ല. എന്തായാലും ചെറുക്കനുമില്ലാത്തൊരാത്മവിശ്വാസത്തിലാണ്. പാവം PC George ചെറുക്കൻ്റെ ബാക്കിലുണ്ട്, പാര വെച്ചുകൊണ്ട്. ഏത് നിമിഷവും പിന്നിൽ നിന്ന് കുത്തും PC George. പക്ഷെ അതിനെ കവർ ചെയ്യാൻ, അതിനെയൊക്കെ തരണം ചെയ്യാൻ തൻ്റെ അച്ഛൻ്റെ സാന്നിധ്യം, തൻ്റെ അച്ഛൻ്റെ നിശബ്ദ പ്രചരണം തന്നെ സഹായിക്കുമെന്ന് അനിൽ ആന്റണി ചെറുക്കൻ കരുതുന്നു. എന്തായാലും 1 ലക്ഷം വോട്ടെങ്കിലും ചെറുക്കൻ പിടിച്ചില്ലെങ്കിൽ നാണക്കേടാണ് BJPക്ക്. എ കെ ആന്റണി അനിൽ ആന്റണിക്ക് വേണ്ടി നിശബ്ദ പ്രചരണം നടത്തുന്നു എന്ന വാർത്തകൾ ഇപ്പോൾ സജീവമാണ് സോഷ്യൽ മീഡിയയിൽ പോലും.